അച്ഛാ എമ്പോക്കി.
ഇപ്പൊ അച്ഛനെ എമ്പോക്കിയും പരനാറിയും ഒക്കെ ആയിട്ട് തോന്നും. മൂന്ന് നേരം ഫുഡ് കഴിക്കാൻ തരുന്നതല്ലേ?
ഊ, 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 അതല്ല, അച്ഛന്റെ മോന്റെ വൃത്തിയായിട്ട രൂപം കാണണോ? അത് പൊക്കി.
വർഷങ്ങളായിട്ട് കാണുമല്ലേ, മാറ്റമൊന്നുമില്ല.
ഞാനല്ല, നിങ്ങളെ ഇളയ മോന് അന്യമത സംസ്ഥാന പെണ്ണുമായിട്ടൊരു ബന്ധം.
അന്യമതസ്ഥരെന്നാണ് ഉദ്ദേശിച്ചത്?
ആ ആരുമായിട്ടായാലും ബന്ധം.
വിളിക്കവനെ.
എന്തോ പറയണമെന്ന് അറിഞ്ഞൂടച്ചാ.
കടുപ്പത്തെ ഒരു ചായ പറയട്ട.
എനിക്ക് അച്ഛൻ്റെ മുഖത്തോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല.
ഓഹോ, ഇനി സംസാരിക്കേ.
അച്ഛൻ, ഞങ്ങൾ പ്രേമത്തില.
കഴിവറ മോനെ എന്ന് നാട്ടുകാരെ കൊണ്ട് ഇവൻ പറയിക്കില്ലേ അച്ഛ?
നീയാണാ പ്രേമിക്കുന്ന? പറ കൃഷ്ണ.
പറ കൃഷ്ണ.
അച്ഛാ, അവർക്ക് കൊല്ലത്ത് കുറേ അണ്ടി ഓഫീസൊക്കെ ഉണ്ട്. എന്നെ അങ്ങോട്ട് ഇടാന്ന് പറഞ്ഞു.
അണ്ടിയുടെ കൂടെ ചാക്കിലായിരിക്കും.
അതിലൊരു അണ്ടി ഓഫീസ് എനിക്ക് എഴുതി തരാന്ന് പറഞ്ഞു.
ഒരു കിലോ അണ്ടിപ്പരിപ്പ് തരാന്നല്ലായിരിക്കും.
അച്ഛാ, അവർക്ക് മൂന്നാറിൽ കുറെ തേയിലത്തോട്ടവും റിസോർട്ടും ഒക്കെ ഉണ്ട്. ഉയരം കൂടും തോറും അല്ല, ജീവിതത്തിന്റെ സ്വാദ് കൂടും.
വീഴാനുള്ള സാധ്യത കൂടുവോ? ഇതെല്ലാം നിനക്കുള്ള തന്നെ.
ഒറ്റ മോളല്ലേ, ഒക്കെ നമുക്ക് തന്നെ.
I am okay.
അച്ഛ മതം
മതമൊക്കെ മനുഷ്യനുണ്ടാക്കിയതാ.
ഉണ്ടാക്കല്ലേ, എനിക്കിട്ടുണ്ടാക്കല്ലേ.
ആരാ തന്ത?
താൻ ഞാനല്ല.
ഏ, ഇത്ര നല്ല ബന്ധം വേറെ അവിടെ കിട്ടൂടാ.
എനിക്കുണ്ട് ബന്ധം.
എന്തോന്ന് മലബന്ധോ?
ആ, ഒരു കിലോ അണ്ടിപ്പരിപ്പിലും അര കിലോ തേയിലയിലും താനങ്ങ് വെതപ്പി.
നാളെ തന്നെ പോയി ഉറപ്പിക്കാം.
Thanks അച്ഛാ.
ഞാൻ ആരാ അച്ഛാ?
നീ കേരളവർമ്മ പഴശ്ശിരാജ. ഏച്ചി പോടാ.
അത് പോ.
പഴശ്ശിയുടെ യുദ്ധമുറകളൊക്കെ മൂഞ്ചി. ചേട്ടൻ തെണ്ടി.